ഭിന്നശേഷിക്കാർക്കായുള്ള Gopinath മുതുകാടിന്റെ സ്ഥാപനത്തിനെതിരെ വീണ്ടും ആരോപണം വന്നിരിക്കുകയാണ്. ഭിന്നശേഷിക്കാരെ പരിശീലിപ്പിച്ച് അവർക്ക് സ്ഥിരം വേദിയും വരുമാനവും നൽകാൻ ഉദ്ദേശിച്ചു തുടങ്ങിയ സ്ഥാപനം ശരിയായ രീതിയിലല്ല പ്രവർത്തിക്കുന്നതെന്ന് അടുത്തിടെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അത് വിമർശനങ്ങൾ മാത്രമായിരുന്നില്ല, യാഥാർത്ഥ്യം തന്നെയായിരുന്നു. തെളിവുകളോടെയാണ് ഓരോ വ്യക്തികളും അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നതും. ഇതിന് മുതുകാട് മറുപടി നൽകുകയും ചെയ്തിരുന്നു. നേരത്തെ ആരോപണം ഉന്നയിച്ച പ്രീത ജി പി തന്നെയാണ് ഇപ്പോൾ വീണ്ടും മുതുകാടിനെതിരെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. മുതുകാടിന്റെ ഡിഫറന്റ് ആർട്ട് സെന്ററിൽ പരിശീലനം നടത്തിയ യുവാവിന് പിന്നീട് ജോലിയില്ലാതായെന്നും അത് എന്തുകൊണ്ടെന്ന് വ്യക്തമാക്കണമെന്നും അവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഈ സ്ഥാപനത്തിൽ ജോലി സുരക്ഷിതമല്ലേ എന്നും അവർ ചോദിക്കുന്നുണ്ട്. മുതുകാടിന്റെ എംപവർ എന്ന പ്രോജക്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് കുട്ടികളിൽ ഒരാളാണ് രാഹുൽ. ദിവസവും ട്രെയിനിൽ പോയി വരാറുള്ള രാഹുലിന് ഇപ്പോൾ തൊഴിലില്ല. ഒരുതരം സേവന വേതന വ്യവസ്ഥകളും ഇയാൾക്ക് ആവശ്യമില്ലേ എന്നാണ് പ്രീതയുടെ ചോദ്യം. സർക്കാർ സഹായത്തോടെ നടപ്പാക്കിയ പ്രോജക്റ്റിൽ ഇന്ന് എത്ര കുട്ടികൾ പഠിക്കുന്നു എന്നതും ദുരൂഹമാണ്. പ്രീതയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സർക്കാർ സഹായത്തോടെ മുതുകാട് ചെയ്ത പ്രോജക്റ്റായിരുന്നു എംപവർ. സാക്ഷാൽ ആഗോള പൗരൻ ജോൺ സാമുവൽ അന്വേഷിക്കാൻ പോയിട്ടും മിണ്ടാണ്ടിരുന്ന വിഷയം. ഇരുപത്തിമൂന്ന് ഓട്ടിസ്റ്റിക്കായ കുട്ടികളെ മാജിക് പഠിപ്പിച്ചു അവർക്ക് സ്ഥിരം വേദി ഉണ്ടാക്കി എന്ന് അയാൾ തള്ളിക്കൊണ്ടിരുന്ന പ്രോജക്റ്റ്. ഒരു ഓട്ടിസ്റ്റിക് കുട്ടിക്ക് മരുന്നിന് പോലും ഇല്ലെങ്കിലും അതാണ് ആ നിർദ്ദയനായ മാജിക്കുകാരന്റെ മിടുക്ക്. കേരളം മുഴുവനുള്ള ആളുകളും വകുപ്പ് മന്ത്രിയും വരെ കൂടെ പാടി. എന്നിട്ട് ആ ഇരുപത്തിമൂന്ന് കുട്ടികൾ എവിടെയെന്നും അതിൽ എത്ര പേർ മാജിക് നടത്തി ഉപജീവനം നടത്തുന്നു എന്നോ സർക്കാർ അന്വേഷിച്ചോ? അതിൽ അഞ്ച് കുട്ടികളെയാണ് എംപവർ എന്ന പ്രോജക്റ്റിലേക്ക് തിരഞ്ഞെടുത്തത്. അതിലൊരാളാണ് Rahul R. S I M C പാങ്ങപ്പാറയിൽ പഠിച്ചിരുന്ന കുട്ടി കൊല്ലത്താണ് വീട്. കൊല്ലത്തു നിന്ന് ട്രെയിനിൽ വന്നു പോയിരുന്ന കുട്ടി, കുട്ടി എന്നല്ല വ്യക്തി എന്നാണ് പറയേണ്ടത്. ഈ അഞ്ചു കുട്ടികൾക്കും കൊടുത്തിരുന്നത് സാലറി ആയിരുന്നു. ആ നിലയ്ക്ക് ഒരുതരം സേവന വേതന വ്യവസ്ഥകളും ഇയാൾക്ക് ആവശ്യമില്ലേ? പ്രത്യേകിച്ച് സർക്കാർ സഹായത്തോടെ നടന്ന ഒരു സംരംഭത്തിന്. ഈ രാഹുൽ ഇന്നവിടെ ഇല്ല. രാഹുലിന് അച്ഛനില്ല, അമ്മ കശുവണ്ടി തല്ലാൻ പോകുന്നു. രാഹുൽ ഒരു പൂക്കടയിലാണ്. സർക്കാർ കോടികൾ കൊടുത്ത് സഹായിച്ചത് മാത്രമല്ല, സർക്കാരിന്റെ പേരും വിശ്വാസ്യതയും കൂടി നിക്ഷേപിച്ച പ്രോജക്റ്റാണത്. ശ്രീമതി കെ കെ ശൈലജയുടെ ഗുഡ്വില്ലുമൊക്കെയായി അത്. എന്തുകൊണ്ടാണ് ഈ രാഹുലിനെ പുറത്താക്കിയത്? ഒരുതരം ലേബർ നിയമങ്ങളും സർക്കാർ സഹായത്തോടെ ചെയ്ത പ്രോജക്റ്റിൽ ഇയാൾക്ക് ബാധകമല്ലേ? സർക്കാർ സഹായത്തോടെ നടത്തിയ ആ പ്രോജക്റ്റിന് എത്ര കുട്ടികൾ ഇന്ന് മാജിക് ചെയ്തു ജീവിക്കുന്നു? കൊട്ടിഘോഷിച്ച ഈ പ്രോജക്റ്റിന്റെ ഭാവി എന്താണ്? സർക്കാർ എന്ത് ലക്ഷ്യത്തോടെയായിരുന്നു ഇത്തരമൊരു പ്രോജക്റ്റിലേക്ക് ഫണ്ട് നൽകിയത്? ഞാൻ രാഹുലിനു ശൈലജ ടീച്ചറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവനോട് പറഞ്ഞു, മോൻ ഈ ടീച്ചറെ വിളിച്ച് ചോദിക്ക് എന്താ മോനെ പറഞ്ഞു വിട്ടതെന്ന്. അതേസമയം സർക്കാർ പോലും ഇതിനെതിരെ നടപടിയോ കാര്യമായ പരിഗണനയോ നൽകുന്നില്ലെന്നതും വ്യക്തമാണ്. ഓരോ വ്യക്തികൾക്കും അവർക്ക് അർഹമായ നീതി ലഭ്യമാക്കണം.